ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ. ഡിവൈഎഫ്ഐ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ശുചീകരിച്ചു.
നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന ലക്ഷ്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി പഴയന്നൂർ സ്കൂളിൽ ഡിവൈഎഫ്ഐ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരവും ക്ലാസ് റൂമുകളും വൃത്തിയാക്കി സമൂഹത്തിന് മാതൃകയായി. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ വർഷങ്ങളായി ഡിവൈഎഫ്ഐ സ്കൂളിൽ ഒരുക്കി വരുന്നുണ്ട്. കാട് മൂടിക്കിടക്കുന്ന സ്കൂൾ പരിസരം വെട്ടി വൃത്തിയാക്കി, കൂടാതെ ക്ലാസ് മുറികളും ശുചീകരിച്ചാണ് ഡിവൈഎഫ്ഐ സ്കൂൾ തുറന്ന് എത്തുന്ന വിദ്യാർത്ഥികൾക്കായി പഠന സൗകര്യങ്ങൾ ഒരുക്കിയത്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ്, മേഖലാ secretary A B Noufal, Aneesh K, A Ajmal, Dilshad Nizam, B Pramod, Amaljith എന്നിവർ നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ് സംസാരിച്ചു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂൾ പരിസരവും അതുപോലെ ക്ലാസ് മുറികളുമൊക്കെ ശുചിയാക്കി കൊടുക്കുന്ന പ്രവർത്തനം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐയുടെ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ വൃത്തിയാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വമാണ് നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡിവൈഎഫ്ഐ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ പ്രദേശത്തെ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമൊക്കെ വളരെ മാതൃകാപരമായി, മറ്റ് സംഘടനകൾക്കടക്കം മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനം, സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ.
CCV news, Pazhayannur.